Hello, good morning. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാണ് കേട്ടോ. പീലിമോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അഡ്മിറ്റ് ആയിരുന്നു എന്ന് വെച്ചാൽ ഇന്ന് ഡിസ്ചാർജ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്. മോളവിടെ കിടക്കുകയാണ്. മോൾക്കും പനിയാണ്. മോളാണ് പനി കൊണ്ടുവന്ന ആൾ മോളാണ് കേട്ടോ. മോൾക്ക് വന്നു, അതിനുശേഷം കുഞ്ഞുവാവക്ക് വന്നു, പിന്നെ പീലിമോൾക്ക് വന്നു, പിന്നെ ഇപ്പം എനിക്കും ചെറുതായിട്ടുണ്ട്. പിന്നെ മോനിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അവനും ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ.
അങ്ങനെ 3:30 ആയപ്പോഴേക്കും ബില്ല് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലിയർ ചെയ്തു. ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. ഒരു 5 മിനിറ്റേ ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക് നടക്കാനായിട്ട്. അങ്ങനെ വീട്ടിലെത്തിയ പാടെ തന്നെ ഓരോരുത്തരും ഓരോ ജോലിയിൽ ഏർപ്പെട്ടു കേട്ടോ. മോള് പാത്രം കഴുകാൻ തുടങ്ങി. പിന്നെ ഞാൻ ദേ നമ്മുടെ ചുമരിലും മുറിയുടെ എല്ലാ ജനലിലൊക്കെ മാറാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തൂത്ത് തുടച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായില്ലോ, 5 ദിവസത്തോളമായി. ഓടിച്ചിട്ട് തുടക്കലും അടിക്കലും ഒക്കെയാണല്ലോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങി ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെ നടത്താമെന്ന് വിചാരിച്ചു. അടുക്കളയുടെ ജനലിലുള്ള മാറാലയും പിന്നെ നമ്മുടെ ചുമരയിലുള്ള മാറാലയൊക്കെ തൂത്ത് തുടച്ചു. പിന്നെ തൂത്തു. പിന്നെ ദേ നമ്മുടെ ഗ്യാസ് സ്റ്റൗവും നല്ലപോലെ ഒന്ന് തേച്ച് തുടക്കുന്നുണ്ട്. അതേപോലെ കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ കാപ്പിക്കുള്ള വെള്ളം വെച്ചു. പിന്നെ എന്താ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള കുറുക്കുണ്ടാക്കണം. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ ഇട്ട് അത് ഉണ്ടാക്കാനായിട്ട് ഒന്ന് ഇളക്കാനായിട്ട് മോനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ദേ ഫ്രണ്ടിൽ നമ്മുടെ തിണ്ണയല്ലേ കോലായി, അതാദ്യം തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. അടിച്ചു വാരൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഹോളും പിന്നെ ബെഡ്റൂമെല്ലാം അടിച്ചിട്ടിട്ടുണ്ട്, തുടക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പീലിമോളും തുടക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവൾ കൈ കൊണ്ടാണ് തുടക്കുന്നത്. അപ്പോൾ എൻ്റെ തൊണ്ടക്ക് ചെറിയൊരു ഇതുണ്ട് കേട്ടോ, സൗണ്ട് കുറച്ച് കരകരപ്പുണ്ട് തൊണ്ടയ്ക്ക്. അപ്പോൾ വോയിസ് കൊടുക്കാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ദേ തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ രാത്രിയിലേക്കുള്ള ചോറിനുള്ള അരി ഇടാൻ പോവാണ്. അപ്പോൾ ചെറിയ കുക്കറിൽ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ അരിപ്പാത്രം ഈ സ്ലാബിൻ്റെ അടിയിലായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടോ. അവിടെ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് ഒരു വീഡിയോയിൽ കണ്ടു കേട്ടോ. ഞാനങ്ങനെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദേ അരി ഇട്ടതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണ്. ഞാനും മോനും പീലിമോളും കൂടി ആരോറൂട്ട് ബിസ്ക്കറ്റും കൂടി കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ കുഞ്ഞുവാവ ഉറങ്ങുമായിരുന്നു. കുഞ്ഞുവാവ എഴുന്നേറ്റ് വന്നു. കുഞ്ഞുവാവക്കും കൊടുത്തു കേട്ടോ. പിന്നെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ മുറ്റടിക്കാനായിട്ട് പോയി. സന്ധ്യാമുറ്റം അടിക്കുകയാണ്. അപ്പോഴും ദേ പീലിമോള് വന്നിട്ടുണ്ട്. അങ്ങനെ അത് മുറ്റടിക്കൽ കഴിഞ്ഞപ്പോഴേക്കും മോൻ വിളക്ക് കത്തിച്ചു. പിന്നെ ദേ ഞാനും മോളും കുഞ്ഞുങ്ങളും കൂടി കടയിൽ പോവാണ് കേട്ടോ. കറിക്ക് വാങ്ങണം, റേഷൻ കടയിൽ പോകണം.
അങ്ങനെ ആദ്യം തന്നെ ഇത് ചിക്കൻ വാങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കട ഇവിടെ എങ്ങും ഇല്ല. എന്താ കോൾഡ് സ്റ്റോറേജ് ഇല്ലേ, അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അവിടെ നിന്ന് ചിക്കൻ വാങ്ങിച്ചു. പിന്നെ അതേ പച്ചക്കറി കടയിൽ കയറി കറിക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ സവാള, ഇഞ്ചി, തക്കാളി ഇത്രയൊക്കെ വാങ്ങിച്ചിട്ടോ. ഞാനവിടെ ഈ സാധനങ്ങൾ മേടിക്കാൻ നിന്നപ്പോഴേക്കും പീലിമോൾ കയറി വന്ന വഴി അവർ കടയുടെ വാതിൽക്കൽ തന്നെ അച്ചിങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു. അവളത് കണ്ട് നോക്കി നിൽക്കുവാണ്. പിന്നെ അതേ നമ്മൾ റേഷൻ കടയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ കടകളെല്ലാം ഞങ്ങൾ താമസിക്കുന്ന എൻ്റെ ഒരു അടുത്ത സ്റ്റോപ്പ് വരെ പോകണം. അപ്പോൾ അങ്ങനെ റേഷൻ അരി വാങ്ങിച്ചു. ഓട്ടോയിൽ കയറി പോന്നു കേട്ടോ. സാധനങ്ങളെല്ലാം കൂടി ഓട്ടോ കയറി വീട്ടിലെത്തിയിട്ടുണ്ട്. വന്ന് വീട്ടിൽ കയറിയപ്പോൾ തന്നെ നമ്മുടെ അരിയെല്ലാം എടുത്തത് അരിപ്പാത്രത്തിലേക്ക് ഇട്ട് വെക്കുവാണ്. കാരണം ഈ അരി മേടിച്ചപ്പോൾ തുടങ്ങി രണ്ടുപേരും സഞ്ചിയിൽ ഉള്ള അരി ഇങ്ങനെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക, അരിയിൽ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദേ അരിപ്പാത്രത്തിലേക്ക് അരിയൊക്കെ ഇട്ട് വെച്ചു. പിന്നെ നമ്മൾ ചോറ് കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു വിസിൽ വന്നപ്പോഴേക്കും ഓഫ് ചെയ്തിട്ടിട്ടാണ് പോയത്. അപ്പോൾ ദേ ചോറ് വെന്ത്, അരി വെന്ത് ചോറായിട്ടുണ്ട്. അങ്ങനെ ഞാൻ എപ്പോൾ പറഞ്ഞാലും ചോറ് വെന്തു എന്നായി പോകും കേട്ടോ. അങ്ങനെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചോറ് വാർത്തിട്ടു. പിന്നെ ദേ നമ്മുടെ ചിക്കൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അതിൽ വേറെ ഇതൊന്നുമില്ല, ക്ലീനാണ്. അപ്പം മോളവിടെ നിന്ന് സവാളയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി കൊടുത്ത് അവൾ അരിയാൻ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ ചിക്കനിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ടിട്ട് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മസാലപ്പൊടിയും ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു 2-3 സ്പൂൺ 3 സ്പൂൺ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ പുരട്ടി വെച്ച് മാറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു അരക്കപ്പോളം സവാള വറുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, സവാള എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതൊക്കെ വഴന്ന് വന്നപ്പോഴേക്കും അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയും കൂടി വഴന്ന് വന്നപ്പോഴേക്കും എന്താ ചിക്കൻ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തു. ഒരു അടച്ച് ചെറുതീയിൽ അടച്ച് വെച്ചിട്ട് ഇപ്പുറത്തേക്ക് പോന്നു കേട്ടോ. കുറച്ച് തുണി മടക്കാനുണ്ട്, കുറച്ചൊന്നല്ല കുറച്ചധികമുണ്ട്. ഞാൻ മടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേ പീലിമോളും തുണി മടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മടക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടില്ല പീലിമോള് മടക്കിക്കൊണ്ടിരുന്നത്. എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് ഫോക്കസ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ തുണി മടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് കറി നോക്കി കേട്ടോ. അപ്പോൾ കറിയിൽ ഇങ്ങനെ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ വീണ്ടും തുണിയെല്ലാം മടക്കി വെച്ചത് കൊണ്ടുപോയി എടുത്ത് വെക്കുവാണേ. അപ്പോൾ ഇതേ കറി നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വറുത്ത് വെച്ച സവാളയില്ലേ, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടോ. ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ തമ്പനയിലിടാനായിട്ട് തൊണ്ട ഭയങ്കര ബുദ്ധിമുട്ട്, പറയുമ്പോഴെല്ലാം പറയുന്നതെല്ലാം തെറ്റിപ്പോവുക. അങ്ങനെ തമ്പനയിൽ ഇടാനായിട്ട് ഒരു ഫോട്ടോയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ കറി ഇറക്കി അവിടെ മാറ്റി വെച്ചു. ചോറ് എടുത്ത് കഴിച്ചോളാം മോളോട് പറഞ്ഞിട്ടോ. എന്നിട്ട് ഞാനിത് നമ്മുടെ സ്റ്റൗ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇടുന്നുണ്ട്. പിന്നെ മോനുള്ള ചോറ് വിളമ്പി എടുക്കുവാണ്, വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, പനി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കഴിക്കൽ കുറവായി കേട്ടോ. അപ്പോൾ എന്നാലും ഒന്ന് കൊടുത്ത് നോക്കാം, ചിലപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇഷ്ടമാണ്, കഴിക്കുമോ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. മോനിവിടെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതേ കുഞ്ഞ് ചോറെടുക്കണ കണ്ടപ്പോൾ കഴിക്കാനാന്നും പറഞ്ഞ് വന്നിരുന്നു കേട്ടോ. പക്ഷേ ഒരു കുഞ്ഞുരുള കൊടുത്തത് കഴിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ വായയുടെ തൊലിയൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എരിയണമെന്നാണ് പറയുന്നത്. ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ കുറുക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കഴിച്ചു കേട്ടോ. കഴിച്ചൊക്കെ വന്നിട്ട് ഇതേ നമ്മുടെ പാത്രം ലാസ്റ്റ് ഉള്ള പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ചു. പിന്നെ ഇനി കുറച്ച് തുണി ഉണക്കാനിടാനുണ്ട്. രാവിലെ വന്ന് ഞാൻ അലക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അലക്കി പുറത്ത് നമ്മുടെ അടുക്കളയുടെ സൈഡിലൊരു അഴയുണ്ട്, കുഞ്ഞഴയുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണിയുടെ വെള്ളമൊക്കെ പോയി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സ്റ്റാൻഡിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫാനിൻ്റെ കാറ്റുകൊണ്ട് ഉണങ്ങിക്കോളും. അപ്പോൾ അങ്ങനെ ഇതേ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.